മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? എൻ്റെ ദൈവമേ, വൈദികരുടെ ധ്യാനം വലിയ കൃപയിൽ തീർന്നു കേട്ടോ. പിന്നെ അച്ഛന്മാരെല്ലാവരും ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര വലിയ സന്തോഷത്തോടെ അച്ഛന്മാർ മടങ്ങി. നിങ്ങളോട് പ്രത്യേക അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ പേര് നമ്മുടെ കുടുംബാംഗങ്ങളായ അച്ഛന്മാർ തന്നെയാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ശുശ്രൂഷ കഴിഞ്ഞിട്ട് കുറേ ഇങ്ങനെ ബ്ലെസ്സിങ് സമയത്ത് എല്ലാ അച്ഛന്മാരും കൂടെ കൈ ഉയർത്ത് നിങ്ങളെല്ലാവരും ബ്ലെസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഏകദേശം എഴുപത്തി മൂന്ന് അച്ഛന്മാരാണ് ധ്യാനിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. എല്ലാം നോക്കിയേ, എല്ലാ വർഷങ്ങളിലും കർത്താവ് ഇങ്ങനെ, അല്ല എല്ലാ മാസങ്ങളിലും കർത്താവ് അച്ഛന്മാരിങ്ങനെ കൊണ്ടുവരുമല്ലേ. എല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. Praise the Lord. പിന്നെ പിന്നെ ഉള്ള വിശേഷം എന്ന് പറയുന്നത് പിന്നെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിശേഷം. അത് അറിയിപ്പൊക്കെ ശരിക്കും പറയാൻ സാധിച്ചില്ല. ഇനി ഏതെങ്കിലും യുവജനങ്ങൾ ഇന്ന് ടോക്ക് കേട്ടിട്ടോ നാളെ ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വരണമെങ്കിൽ പോരെ, ഒരു എക്സ്ട്രാ ഒരു അനുവാദം തരികയാണ് കേട്ടോ. കുറവിലങ്ങാട് P D M സെൻറ്ററിലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്നൊരു നന്മറം ചൊല്ലി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് പിന്നെ പ്രൊമോഷൻ എന്ത് ചെയ്താൽ കിട്ടുന്നില്ല, അങ്ങനെയല്ലേ ആൾക്കാർ. ഉദാഹരണം പറഞ്ഞ് വിദേശത്തുള്ള ചില ആൾക്കാർ പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് നിറത്തിൻ്റെ വ്യത്യാസം, അല്ല പല വ്യവസ്ഥകളും പല ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് സ്വദേശക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ തഴഞ്ഞു നിർത്തുന്ന അങ്ങനെ പല മേഖലകളിൽ, അങ്ങനെ വിദേശത്തും സ്വദേശത്തും പലവിധ കാര്യങ്ങളിൽ പ്രൊമോഷൻ സമയമായി മറ്റുള്ളവർ തടസ്സപ്പെട്ടിരിക്കുന്നു, അസൂയക്കാരുണ്ട്, പല മേഖലകൾക്കൊണ്ട് പ്രൊമോഷൻ നടക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്കൊരു നന്മോനം ചൊല്ലി പ്രാർത്ഥിക്കാം. നീതി നടക്കണം, ദൈവം നീതിമാനാണ്. അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ആശീർവദിക്കാം അല്ലേ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷണം മുപ്പത്തൊമ്പത് പതിനേഴ് ബേസ് ചെയ്തിട്ടാണ്. തലക്കെട്ട് ഇങ്ങനെ, എന്തുകൊണ്ട് എന്ന് ചോദിക്കരുത്. Book of Sirach chapter thirty nine verse seventeen. നമ്മൾ പറയും, ചില പറയാം, ഞാൻ പറയാം, പക്ഷേ എന്തുകൊണ്ട് എന്നോട് ചോദിച്ചേക്കരുത് അല്ലേ, ആരാ പറഞ്ഞു എന്നോട് ചോദിച്ചേക്കരുത് എന്നൊക്കെ നമ്മൾ ചില ഡയലോഗുകൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ബൈബിളിലും ഇങ്ങനെയുണ്ട്. നമ്മുടെ മനസ്സിൽ പല വിധത്തിലുള്ള ചില ചോദ്യങ്ങൾ വരും. ഞാൻ ഓർക്കാണ് ഒരു ഒരു ശുശ്രൂഷകൻ്റെ ഒരു കാര്യം തന്നെ പറയാം. ആ ശുശ്രൂഷകൻ ആ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങി ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് കുമ്പസാരത്തിന് വേണ്ടി പോയതാണ്. ആ സമയത്ത് ഒരു ആക്സിഡന്റിൽ മരിച്ചു. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരും. അല്ലെങ്കിൽ ഞാൻ ഓർക്കാണ് മലയാറ്റൂർ തീർത്ഥാടനത്തിന് പോയി, ആ സമയത്ത് ഒരു അപകടത്തിൽ മരിച്ചു അല്ലേ. ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ. അപ്പം ഞാനിതൊക്കെ എനിക്ക് തന്നെ അറിയാവുന്ന ചില തന്നെ ചില സംഭവങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാഷണം മുപ്പത്തൊമ്പത് പതിനേഴ് എന്താ പഠിപ്പിക്കുന്നറിയോ? എന്ത് ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. യഥാകാലം എല്ലാം വെളിവാകും. ഇതെന്താ എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. യഥാകാലം എല്ലാം വെളിവാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ നമ്മൾ കാണുന്നത് പോലെയല്ല ദൈവം കാണുന്നതും ദൈവത്തിൻ്റെ ക്രമീകരണങ്ങൾ.
അപ്പം അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ ചില ആൾക്കാരോട് ചോദിക്കേണ്ട, അത് പറയുകയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇങ്ങനെ നമ്മൾ ചില കാര്യങ്ങൾ. ഞാനിത് ഇത് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സംഭവങ്ങളും ഒന്ന് ഓർക്കുക. നമ്മൾ വിശുദ്ധിയിലാണോ? രണ്ട്, നമ്മൾ പ്രാർത്ഥനയിലാണോ? നമ്മൾ വചനം പാലിക്കുന്നുണ്ടോ? നീതി ചെയ്യുന്നുണ്ടോ? പിന്നെ ഇതെന്ത് എന്ത് എന്തുകൊണ്ടെന്ന് ചോദിക്കുകയേ വേണ്ട. എല്ലാം നല്ലതിനായിട്ട് ദൈവം ക്രമീകരിച്ചു. ഉദാഹരണം പറയാം, ഞാനൊരു വലിയൊരു ഒരു റെക്കോർഡിങ് നടത്തി. അപ്പോൾ റെക്കോർഡിങ് നടത്തുന്ന സമയത്ത് പിന്നെ ഒരു പ്രാവശ്യം എടുത്തു. അപ്പോൾ അത് അത് ഓക്കെ, പക്ഷേ ഒരു ഒരു പ്രോബ്ലം വന്നു, രണ്ടാമത് എടുക്കേണ്ടി വന്നു. അത് ശരിക്കും പിന്നെ രണ്ടാം ദിവസം അതിന് വേണ്ടി എടുക്കുക. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഞാൻ സന്തോഷത്തോടെ അങ്ങ് എടുത്തു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും വീണ്ടും എടുക്കേണ്ടി വന്നല്ലോ എന്നൊരു സന്തോഷക്കുറവല്ലെങ്കിൽ പോലെ ഒരു ചോദ്യം പാട്. അപ്പം ഞാൻ ഓർക്കാണ്, ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു ധ്യാനത്തിന് ക്ലാസ് എടുത്ത് കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ആ വിഷയം എടുക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം എടുത്തിരുന്നത് കൊണ്ട് കൃത്യം എൻ്റെ മനസ്സിൽ അതിൻ്റെ വചനങ്ങളും എല്ലാ കാര്യവും മനസ്സിലുണ്ടായിരുന്നു. ശരിക്കും ഒരു പ്രാവശ്യം എടുത്തെങ്കിൽ ചിലപ്പോൾ എൻ്റെ തന്നെ മനസ്സിൽ തന്നെ ഫുള്ള് ചിലപ്പോൾ അത് ഓർത്തിരിക്കുന്ന നിർബന്ധമില്ല. ഇത് കഴിഞ്ഞപ്പോൾ ഓർത്ത ദൈവം അപ്പോൾ രണ്ട് ഒരു റീടേക്ക് തന്നതിന് കാരണം ഇതായിരുന്നല്ലോ അല്ലേ? അപ്പോൾ യഥാകാലം എല്ലാം വെളിവാവും. ഇതൊരു ചെറിയ ഉദാഹരണമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ കുഞ്ഞുങ്ങളെ നിങ്ങളെ വിളിക്കാൻ മറന്നുപോയി കേട്ടോ. അച്ഛന് നിങ്ങളോട് വലിയ സ്നേഹമാണ് കേട്ടോ. ഈശോയ്ക്ക് പൊരിഞ്ഞ സ്നേഹമാണ്. ഹല്ലേലൂയ. ഈ ശുശ്രൂഷയിൽ ഈശോ സ്നേഹിക്കാൻ കാരണം എന്താ പറയുക, കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ വരണം. Praise the Lord. കർത്താവ്, ഞാൻ ഇനി അടുത്ത ആഴ്ചകളിൽ ഞാൻ ചില യാത്രകൾ, പിന്നെ കുറവിലങ്ങാട് ചില ദിവസങ്ങൾ, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ക്രമീകരണം. അതാത് ദിവസം അറിയിക്കാം, അതുപോരെ, വിഷമിക്കണ്ട. Praise the Lord. Hallelujah. നമുക്കൊരു നമുക്കൊരു ബ്ലെസ്സിങ് നടത്തി അങ്ങ് പ്രാർത്ഥിക്കാം അല്ലേ? നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ ദൈവ ചൈതന്യം കൊണ്ട് നിങ്ങൾ നിറയട്ടെ കർത്താവ്. വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളെല്ലാവരും അനുഗ്രഹം പ്രാപിക്കട്ടെ. ഓ കർത്താവായ ദൈവമേ, എല്ലാ തരത്തിലും പൈശാചിക ഉപദ്രവങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടിപ്പായും. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ ശക്തമായി നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ശക്തമായി തീരട്ടെ. കർത്താവ് ദൈവമേ, ദൈവഹിത പ്രകാരമാണ് ശരിക്കും നീതിപരമായി പ്രൊമോഷൻ കിട്ടേണ്ടതാണ്. പക്ഷേ ഏതെങ്കിലും കാരണത്താൽ പിശാചുണ്ടാക്കുന്ന തടസ്സമോ മനുഷ്യനുണ്ടാക്കുന്ന തടസ്സമോ മറ്റെന്തെങ്കിലും തരത്താൽ അത് മുടങ്ങിക്കിടക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ. യേശു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പ്രകാരം ആശീർവദിക്കുന്നു. യേശയ്യ നാൽപ്പത്തിമൂന്ന് ആറ് വടക്കിനോട് വിട്ടുകൊടുക്കുന്ന തെക്കിനോട് തടയെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. എല്ലാം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും അനുഗ്രഹീതരായി തീരട്ടെ. മനസ്സിൽ ചോദ്യങ്ങൾ ഇല്ലാതെ ജീവിക്കാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.